വീട്ടിലെത്തിയപ്പോ ഇനി മുതല് അമ്മയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാമെന്ന് അലീന പറയുന്നുണ്ട്. വൈജ, ഇനിയെങ്കിലും നിന്റെ വാശി അവസാനിപ്പിക്കാൻ നോക്ക്. നിനക്കൊന്ന് എഴുന്നേൽക്കണമെങ്കിലേ ഈ വീട്ടിലെ ആളുകളുടെ സഹായമില്ലാതെ പറ്റില്ലല്ലോ. അതുകൊണ്ട് നിന്റെ അഹങ്കാരം ഇനി ഇങ്ങോട്ടെടുക്കണ്ട എന്ന് വൈജയെ നോക്കി പറയുവാണ് ബാലേട്ടൻ. ഞാനൊന്ന് ഈ ബെഡിൽ എഴുന്നേറ്റോട്ടെ, എല്ലാത്തിനും ഞാൻ കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഈ അവസ്ഥയിലാവാൻ കാരണം അവളാ, ഈ അലീന എന്നൊക്കെ പറഞ്ഞ് വൈജ ആകെ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ കിടക്കുവാണ്. മോളെ, എന്നെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോവോ? ഈ മുറിയിലിരുന്നിട്ട് എനിക്കാകെ ബോറടിച്ചു തുടങ്ങി എന്ന് വൈജ മകളോട് പറയുമ്പോ, അതിനൊന്നും എനിക്കിപ്പോ ടൈം ഇല്ല അമ്മേ, കോളേജിൽ പോണ്ടേ, അമ്മ അച്ഛൻ്റെ അടുത്ത് പറയ് എന്ന് പറഞ്ഞ് അവള് പോവാണ്. അത് കേട്ട് വൈജ ആകെ അസ്വസ്ഥയായി കിടക്കുവാണ്. സ്വന്തം മകളെ പോലും എനിക്ക് കിട്ടുന്നില്ലല്ലോ, എന്നെ അവര് ഒന്ന് തിരിഞ്ഞു പോലും നോക്കുന്നില്ലല്ലോ, ഇതിനു മാത്രം ഞാൻ എന്ത് പാപമാണ് ഈശ്വര ചെയ്തത് എന്നൊക്കെ വൈജ ആലോചിക്കുമ്പോ അവിടേക്ക് ബാലചന്ദ്രൻ വരുവാണ്. എന്താടി അലീന മോള് നിന്റെ കാര്യങ്ങൾ നോക്കണ്ടേ? പുതിയൊരു സെർവന്റ് വരുമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ആരും വന്നില്ലേ എന്ന് ബാലേട്ടൻ ചോദിക്കുവാണ്. അവൾ ഉടനെ വരും, എന്റെ കാര്യങ്ങൾ ഭംഗിയായി നോക്കുകയും ചെയ്യും. നിങ്ങളുടെ അലീന മോളുടെ സേവനമൊന്നും എനിക്കിനി വേണ്ട എന്ന് പറഞ്ഞ് വൈജ ഫോണെടുത്ത് കമലയെ വിളിക്കുവാണ്. എടി, നീ പറഞ്ഞ സെർവന്റിന്റെ കാര്യം എന്തായി? അവള് ഇന്നെങ്കിലും ഇങ്ങോട്ട് വരുവോ എന്ന് വൈജ ചോദിക്കുമ്പോ, ഞാൻ അവളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല വൈജെ, അവളുടെ മകൾക്ക് സുഖമില്ലെന്നാ ഇന്നലെ പറഞ്ഞത്. അവളിനി അടുത്ത ആഴ്ചയെ വരൂ, അതുവരെ നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്. അലീനയുണ്ടല്ലോ, അത്രയും ദിവസം അവള് നിന്നെ നോക്കട്ടെ, നിന്റെ കാര്യങ്ങൾക്ക് അവൾ ഒരു കുറവും വരുത്തുന്നില്ലല്ലോ എന്ന് കമല ചോദിക്കുവാണ്. എന്നാലേ ആ സെർവന്റിനോട് ഇനി ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞേക്ക്, അവള് മകളെ നോക്കി അവിടെ തന്നെ നിക്കട്ടെ, എന്റെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം എന്ന് പറഞ്ഞ് വൈജ കോള് കട്ട് ചെയ്യുവാണ്. ഒരു ഗ്ലാസ് വെള്ളം തരാൻ പോലും ഈ വീട്ടിൽ ആരുമില്ലല്ലോ ഈശ്വര എന്നാലോചിച്ച് കിടക്കുവാണ് വൈജ. അപ്പോഴേക്കും അലീന മുന്നിലെ വെള്ളവുമായി വന്ന് നിൽക്കുവാണ്. ഇതെങ്ങനെ ഞാൻ മനസ്സിലാലോചിച്ചത്? ഇവളിപ്പോ തന്നെ സാധിച്ചു തന്നല്ലോ. എടി, ഞാനിപ്പോ നിന്നോട് വെള്ളം ചോദിച്ചോ? പിന്നെ നീ എന്തിനാ ഇതുമായി ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിച്ച് വൈജ ദേഷ്യപ്പെടുവാണ്. മേഡത്തിന് ഇപ്പൊ വെള്ളം വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ട് കൊണ്ടുവന്നതാ. ഞാനങ്ങ് പോയേക്കാം, ഇനിയൊരു ശല്യത്തിനും മേഡത്തിന്റെ മുറിയിലേക്ക് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അലീന പോവാനായി നടക്കുവാണ്. ഇവളെ തൽക്കാലം പിണക്കുന്നത് ശരിയല്ല, സഹായത്തിന് സ്വന്തം മക്കളെ പോലും കിട്ടുന്നില്ല എന്ന് തീരുമാനിച്ച് വൈജ അലീനയെ തിരികെ വിളിക്കുവാണ്. എടി നിക്ക്, ആ വെള്ളം ഇങ്ങുതാ, ദാഹിച്ചിട്ട് വയ്യ എന്ന് പറഞ്ഞ് വൈജ അവളുടെ കയ്യിൽ അത് വാങ്ങി കുടിക്കുവാണ്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ എന്നെ ഒന്ന് വിളിച്ചാ മതി എന്ന് പറഞ്ഞ് അലീന കിച്ചണിലേക്ക് പോവാണ്. അവിടേക്ക് ബാലേട്ടൻ വരുവാണ്. എന്താ മോളെ, അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ തുടങ്ങിയതിൽ പിന്നെ അച്ഛനെ നീ മറന്നു അല്ലേ? ഇപ്പോ ഇങ്ങനൊരാൾ അകത്തുണ്ടെന്ന് ഓർമ്മ പോലും ഉണ്ടാവില്ല എന്ന് ബാലേട്ടൻ അലീനയോട് ചോദിക്കുവാണ്. അയ്യോ ഇല്ല അച്ഛാ, ആരെ മറന്നാലും ഞാൻ എന്റെ അച്ഛനെ മറക്കോ? അമ്മ അപകടം സംഭവിച്ച് വയ്യാതെ കിടക്കുവല്ലേ, പാവം ഒറ്റയ്ക്ക് കഷ്ടപ്പെടുന്നത് കണ്ടിട്ട് എനിക്ക് സഹിച്ചില്ല. എന്തൊക്കെയായാലും എന്നെ പ്രസവിച്ച അമ്മയല്ലേ, ഇട്ടിട്ട് വരാൻ തോന്നിയില്ല അച്ഛാ എന്ന് പറയുവാണ് അലീന. മനസ്സിലായി, നിന്റെ അമ്മയാണ് ആ കിടക്കുന്നത്. അമ്മയ്ക്ക് എന്താഗ്രഹം ഉണ്ടെങ്കിലും അത് സാധിച്ചു കൊടുക്കേണ്ടത് നീയല്ലേ. എനിക്ക് പരാതിയൊന്നുമില്ല മോളെ, ഇടയ്ക്കൊക്കെ ഈ അച്ഛനെ കൂടി പരിഗണിച്ചാ മതി എന്നൊക്കെ പറഞ്ഞ് ബാലേട്ടൻ ഓഫീസിലേക്ക് പോവാണ്. പിന്നീട് അലീന ഫുഡൊക്കെ ഉണ്ടാക്കി വൈജയ്ക്ക് കൊണ്ട് കൊടുക്കുവാണ്. അത് കഴിക്കാൻ ബുദ്ധിമുട്ടുന്നത് കണ്ട് മേഡം ബുദ്ധിമുട്ടണ്ട, ഞാൻ വാരിത്തരാം എന്ന് പറഞ്ഞ അലീന വൈജയ്ക്ക് ചോറ് വാരി കൊടുക്കുവാണ്. വൈജ ഒന്നും എതിർത്തു പറയാതെ അതൊക്കെ കഴിക്കുവാണ്. ആ കാഴ്ച കണ്ടോണ്ട് രോഹിത് അങ്ങോട്ട് വരുന്നുണ്ട്. എന്താ അമ്മ ഇത്? ഇവളെ അമ്മയ്ക്ക് ഇഷ്ടമല്ലല്ലോ, പിന്നെന്തിനാ ഇവളുടെ കൈകൊണ്ടുള്ള ആഹാരം അമ്മ കഴിക്കുന്നേ? അമ്മയ്ക്ക് നാണമില്ലേ എന്നവൻ ചോദിക്കുവാണ്. അത് കേട്ട് ദേഷ്യം വന്ന വൈജ, ഒന്ന് നിർത്തടാ, എന്റെ മകനല്ലേ നീ, എന്നാ നീ എന്നെ കഴിപ്പിക്ക്, അതിനൊന്നും നിനക്കൊന്നും നേരമില്ലല്ലോ. ഞാനിവിടെ പരസഹായമില്ലാതെ എന്റെ കാര്യങ്ങളൊന്നും നടത്തി കിട്ടാതെ ഇവിടെ കിടന്ന് പെടയുവാ. എന്നിട്ട് മക്കളായ നിങ്ങൾ ആരെങ്കിലും ഇങ്ങോട്ട് വന്നോ? ഈ അലീന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് മൂന്നിനെ എന്റെ കൺവെട്ടത്ത് കണ്ടു പോവരുത്, പോടാ എന്റെ മുറിന്ന് എന്ന് പറഞ്ഞ് വൈജ തന്റെ മകനെ അവിടെ നിറക്കി വിടുവാണ്. അപ്പോ അമ്മയ്ക്ക് എന്റെ സ്നേഹം മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്, പതുക്കെ എന്നെ അംഗീകരിച്ചോളും എന്നൊക്കെ ഓർത്ത് ആകെ സന്തോഷത്തിൽ നിൽക്കുവാണ് അലീന. നിനക്കെന്നെ പുറത്തോട്ടൊന്ന് കൊണ്ടുപോകാൻ പറ്റുമോ? കാറ്റും വെളിച്ചമൊക്കെ കണ്ടിട്ട് കുറെ നാളായില്ലേ, മുറിയിൽ തന്നെ ഇരുന്ന് മടുത്തു. അങ്ങനെ വൈജ പറഞ്ഞപ്പോ അതിനെന്താ അമ്മ, അമ്മയുടെ മനസ്സ് എനിക്കറിയാലോ. അയ്യോ സോറി, മേഡന്നാ വിളിച്ചത്. മേഡത്തിനെ ഞാൻ ഈ വീട് ചുറ്റും കൊണ്ടുപോയി കാണിക്കാം എന്ന് പറഞ്ഞ അലീന അമ്മയുടെ കയ്യിൽ പിടിച്ച് അവരെ പുറത്തേക്കൊക്കെ കാണിക്കുവാണ്. അങ്ങനെ അലീനയുടെ കുറച്ചു നാളത്തെ പരിചരണമൊക്കെ കൊണ്ട് തന്നെ വൈജ എഴുന്നേറ്റ് നടക്കാൻ തുടങ്ങുവാണ്. ഇതിനൊക്കെ നിനക്ക് കാശ് വല്ലതും വേണോ? എത്രയാന്ന് പറഞ്ഞാ മതി, അത് ഞാൻ തന്നോളാം. ഈ ബ്ലാങ്ക് ചെക്കില് നിനക്കിഷ്ടമുള്ള തുക എഴുതിയെടുത്തോ, എന്നെ നോക്കിയതിലുള്ള കൂലിയായിട്ട് കരുതിയാ മതി എന്ന് പറഞ്ഞ ആ ചെക്ക് അലീനയ്ക്ക് കൊടുക്കുവാണ്. എന്ന് അലീന ബ്ലാങ്ക് ചെക്ക് വാങ്ങിയില്ല. ഇത് ഞാൻ വാങ്ങില്ല മാഡം, കാരണം കാശിന് വേണ്ടിയല്ല ഞാൻ മേഡത്തെ പരിചരിച്ചത്, ഒരമ്മയെ പോലെ കരുതിയാണ്. അതിന് ഞാൻ കൂലി വാങ്ങുന്നത് ശരിയാണോ എന്നൊക്കെ പറഞ്ഞ് അലീന അത് വാങ്ങാതെ പോകുന്നുണ്ട്. കാശ് കൊടുത്താ അവളത് വാങ്ങുന്നില്ലല്ലോ, പിന്നെ എന്ത് കൊടുക്കും? ഞാനിപ്പോ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണക്കാരി അലീന മാത്രമാണ്. അതിനവൾക്ക് എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവില്ല എന്ന് തീരുമാനിച്ച വൈജ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് അലീനയ്ക്ക് 10 ജോഡി ഡ്രസ്സും വാങ്ങിച്ച് തിരിച്ചു വരുവാണ്. അത് കണ്ട് മൂത്ത മകൾ ഓടി വന്ന്, ആർക്കാ അമ്മ ഇത്രയും ഡ്രസ്സ്? എനിക്കാണോ? എനിക്കിത് ഒരുപാട് ഇഷ്ടമായി. എല്ലാം വില കൂടിയതാണല്ലോ. എന്തായാലും കൊള്ളാം. ഇതുപോലത്തെ 3-4 ജോഡി വാങ്ങണമെന്ന് ഞാൻ കുറേയായി വിചാരിക്കുന്നു എന്ന് പറഞ്ഞു ബബിത അതെടുത്തോണ്ട് പോവാൻ നോക്കുവാണ്. അത് കണ്ട് വൈജ, തൊട്ടു പോവരുത് അതില്. ഇത് ഞാൻ നിനക്ക് വാങ്ങിയതാണെന്ന് ഞാൻ നിന്നോട് പറഞ്ഞോടി. ഇത് ഞാൻ വാങ്ങിയത് നിനക്കല്ല, അലീനയ്ക്കിടാനാ. എടി അലീനെ, ഇങ്ങോട്ട് വരുന്നുണ്ടോ എന്നൊക്കെ വൈജ വിളിക്കുവാണ്. അത് കേട്ട് അലീന മെല്ലെ അങ്ങോട്ട് വരുന്നുണ്ട്. ഇതൊക്കെ നിനക്ക് വേണ്ടി വാങ്ങിയതാ, ഇനി ഇതും വേണ്ടാന്ന് പറയോ നീ? ഞാൻ സന്തോഷത്തോടെ തരുന്നതാ, വില കുറഞ്ഞതൊന്നുമല്ല. ഇത്രയും കാലം നീ വില കുറഞ്ഞ ചുരിദാറല്ലേ ഇട്ടോണ്ട് നടന്നത്, ഇനി ഇതുപോലുള്ള വില പിടിപ്പുള്ളത് ഇട്ടാ മതി എന്ന് പറഞ്ഞു വൈജ അവളുടെ കയ്യിലേക്ക് അതൊക്കെ കൊടുക്കുവാണ്. ഇത്രയും വില കൂടിയ വസ്ത്രങ്ങളൊന്നും എനിക്ക് വേണ്ടായിരുന്നു മാഡം. എന്തായാലും ആദ്യമായിട്ട് എനിക്ക് വാങ്ങി തന്നതല്ലേ, ഞാനിത് വേണ്ടാന്ന് പറയില്ല. ഞാൻ ഇതിന്ന് ഒന്ന് ഇട്ട് നോക്കട്ടെ എന്ന് പറഞ്ഞ് അലീന അതൊക്കെ എടുത്ത് മുറിയിലേക്ക് പോവാണ്. അമ്മയ്ക്കെന്താ വട്ടുപിടിച്ചോ? ഈ വേലക്കാരിക്കെന്തിനാ ലക്ഷങ്ങളെ വിലയുള്ള ചുരിദാർ വാങ്ങിക്കൊടുക്കുന്നേ? മകളായ ഞങ്ങൾക്ക് പോലും ഇതുവരെ ഇത്തരം വില കൂടിയതൊന്നും വാങ്ങി തന്നില്ലല്ലോ എന്ന് ബബിത ചോദിക്കുവാണ്. ഞാൻ ഇത്രയും ദിവസം ആ മുറിയില് ഒറ്റയ്ക്ക് കിടക്കുമായിരുന്നു. അന്നേരം നീ എന്നെ തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? എന്നെ നോക്കാത്ത നിനക്കൊക്കെ ഞാൻ എന്തിനാടി വിലപിടിപ്പുള്ള ഡ്രസ്സ് വാങ്ങിത്തരുന്നേ എന്ന് ചോദിച്ച് വൈജ ദേഷ്യപ്പെടുവാണ്. അപ്പോഴേക്കും അലീന ഒരു ചുരിദാർ ഇട്ടോണ്ട് വന്ന് അമ്മയുടെ മുന്നിൽ വന്ന് നിൽക്കുവാണ്. ഇത് കൊള്ളാലോടി, ഇതിട്ട് നിന്നെ കണ്ട ഹോം നേഴ്സ് എന്നല്ല എന്റെ മകളാണെന്ന് എല്ലാരും പറയൂ. എന്തായാലും എന്റെ സെലക്ഷൻ തെറ്റിയിട്ടില്ല എന്ന് പറഞ്ഞു വൈജ അലീനയെ തന്നെ നോക്കുവാണ്. അമ്മയ്ക്കിത് ഇഷ്ടമായല്ലേ? അച്ഛനും ഇഷ്ടമാവും. ഞാനിത് അച്ഛനെ ചെന്ന് കാണിക്കട്ടെ എന്ന് പറഞ്ഞ് ബാലേട്ടന്റെ അടുത്തേക്ക് ഓടിപ്പോവാണ് അലീന. അമ്മയുടെ മനസ്സിലിരിപ്പ് എന്താണെന്ന് നിനക്കറിയണ്ടേ? നിനക്ക് ഈ ചുരിദാർ വാങ്ങി തന്നില്ലേ, അത് സ്നേഹത്തിന്റെ പുറത്താണ്, ബാക്കി നിനക്ക് കാണണ്ടേ എന്ന് പറഞ്ഞ് അലീനയും കൂട്ടിക്കൊണ്ട് ബാലേട്ടൻ വൈജയുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അലീന മോളുടെ സേവനമൊക്കെ ഇനി മതിയായി. ഇനി ഈ വീട്ടില് നിന്റെ സേവനം വേണ്ട അലീനെ. നിന്നെ പറഞ്ഞു വിടാൻ ഞാനങ്ങ് തീരുമാനിച്ചു. നിന്റെ ബാഗൊക്കെ റെഡിയാക്കി പോകാൻ ഇറങ്ങിക്കോ എന്ന് ബാലേട്ടൻ പറയുമ്പോ അതിനെന്താച്ചാ, ഞാനെ പോയ റെഡിയാണ് എന്ന് പറയുവാണ് അലീന. ഇവളെ ഇവിടെന്ന് പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. ഞാനിപ്പോ എഴുന്നേറ്റ് നടക്കുന്നുണ്ടെങ്കിലേ അതിന് കാരണക്കാരി ഇവളല്ലേ. ഇവളില്ലാതെ ഈ വീട്ടിൽ ആർക്കും പറ്റില്ല. ആരെ പറഞ്ഞു വിട്ടാലും അലീന ഇവിടുന്ന് പോവില്ല എന്ന് പറഞ്ഞ് വൈജ ബഹളം വയ്ക്കുവാണ്. ഇത്രയും കാലം അലീനയെ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്നായിരുന്നല്ലോ നിന്റെ വാശി. ഇപ്പോ നിന്റെ മനസ്സ് മാറിയോ വൈജ? എന്തു പറ്റിയെന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുവാണ്. ഇവളോടുള്ള സ്നേഹം കൊണ്ടൊന്നുമല്ല, ഇത്രയും നല്ലൊരു ഹോം നേഴ്സിനെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഇവളിവിടെ നിൽക്കുന്നതാ നല്ലത്. അമ്മയെ ഞാൻ തിരിച്ചു കൊണ്ടുവരാൻ പോവാണ്. അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ ഇവൾ ഇവിടെ തന്നെ വേണം. നീ അകത്തേക്ക് പോടി എന്ന് പറഞ്ഞ് അലീനയെ അകത്തേക്ക് പറഞ്ഞു വിടുവാണ് വൈജയന്തി.